തോട് കണ്ടാ നിങ്ങള്? തോട്ടിലൂടെ വെള്ളം നല്ല ഒലിച്ചു പോകുന്നുണ്ട്. പക്ഷെ പരൽമീനുകളൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടാ. പണ്ടത്തെ പോലെ ഈ പുതുമഴയിൽ മീൻ ഇറങ്ങുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊന്നുമില്ല. മീന് പിടിക്കാനോ ആളില്ല. കുട്ടികൾ ചൂണ്ടയായിട്ട് ഇറങ്ങിയിട്ടുമില്ല. ഈ കോരിവലൊക്കെ എടുത്തിട്ട് ശരിക്കും ഈ പുതുമഴത്ത് ഇത്തരം തോടുകളിലൊക്കെ മീൻ പിടിക്കുന്നതൊക്കെ കഴിഞ്ഞ കാലങ്ങളിലെ ഓരോ കാഴ്ചകളായിരുന്നു. ഇന്ന് എവിടെ നോക്കിയിട്ടും ഇങ്ങനെ മീൻ പിടിക്കുന്നതോ ഒന്നും കാണില്ല കേട്ടാ. കാലം പോയ ഒരു പോക്കേ. എന്നാലും തോട് ഇങ്ങനെ അതിന്റെ ദിശയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു മാറ്റമില്ല. വെള്ളം തോട്ടിലേക്ക് ഒഴുകി വരാനുള്ള എല്ലാ വഴികളും ഇന്ന് കൊട്ടിയടക്കപ്പെട്ടു. അതുകൊണ്ട് പലയിടങ്ങളിലും ദിശ മാറി ഒഴുകുന്നുണ്ട് വെള്ളം. അങ്ങനെയൊക്കെയാണ് എന്റെ നാട്ടിലെ ഈ ഒരു ചെറിയ കാഴ്ച കേട്ടോ. പിന്നെന്താ എല്ലാവരുടെയും വിശേഷം? നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ തോടൊക്കെ? ഇതിനേക്കാൾ വലിയ തോടൊക്കെ ഉള്ള സ്ഥലം ഉണ്ടാവും, കുഞ്ഞു തോടുള്ള സ്ഥലമൊക്കെ ഉണ്ടാവും. Okay, bye.